പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ വാഷിങ്ങിലേക്കും ബൈക്ക് വാഷിംഗ് ആൻഡ് പോളിഷിങ്ങിലേക്കും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, ഉള്ളൂർ, നാലാഞ്ചിറ, നെയ്യാറ്റിൻകര എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9605264305. അടുത്തത് പ്രമുഖ ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 40 വരെ. Qualification ITI and above. Two wheeler ഉള്ളവരായിരിക്കണം. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9778120493. മറ്റൊരു നമ്പർ 8714608973. അടുത്തത് റൂഫ് വർക്ക് ചെയ്യുന്നതിന് വെൽഡിങ്ങിലും ഫാബ്രിക്കേറ്റിങ്ങിലും എക്സ്പീരിയൻസ് ഉള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. ദിവസക്കൂലി 1000 രൂപ മുതൽ 1200 രൂപ വരെ. എറണാകുളം കാക്കനാടാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9497334135. അടുത്തത് ഗ്യാസ് ഏജൻസിയിലേക്ക് ഇൻസ്പെക്ഷന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ടു വീലർ ഉള്ളവരായിരിക്കണം. കായംകുളം, ചാത്തന്നൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9961595990. അടുത്തത് കോഴിക്കോട് രാമനാട്ടുകര ഗവൺമെൻറ് UP സ്കൂളിൽ LPST Arabic, UPST part time സംസ്കൃതം അധ്യാപക ഒഴിവുകളിലേക്കുള്ള അധ്യാപക നിയമന കൂടിക്കാഴ്ച ഈ മാസം 27-ന് രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അറബിക് അധ്യാപക ഒഴിവിലേക്ക് അഭിമുഖം ഈ മാസം 24-ന് രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് നല്ലളം ഗവൺമെൻറ് ഹൈസ്കൂളിൽ HST English, Hindi, LPST, UPST, office attendant, FTM ഒഴിവുകളിലേക്കുള്ള അധ്യാപക നിയമന കൂടിക്കാഴ്ച ഈ മാസം 28-ന് രാവിലെ 10 മണിക്ക് നടക്കുന്നതായിരിക്കും.
അടുത്തത് Kozhikode BEM girls higher secondary English, ഗണിതം, എക്കണോമിക്സ്, കമ്പ്യൂട്ടർ സയൻസ്, സോഷ്യോളജി താൽക്കാലിക തസ്തികകളിലേക്ക് അഭിമുഖം ഈ മാസം 27-ന് രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്.